വികസനമില്ലാതെ LDFും UDFും കേരളത്തെ ഭരിച്ചു മുടിച്ചിരിക്കുന്ന സമയത്ത് ഒരു പുതിയൊരു ഭരണം, വികസിത കേരളം എന്നുള്ള മുദ്രാവാക്യമായിട്ടാണ് അമിത്ഷാ വരുന്നത്.
ഇനി ഒരു BJP യുഗമാണ് കേരളത്തിൽ.
ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കോർപ്പറേഷൻ പിടിച്ചത്.
നരേന്ദ്രമോദി മുന്നോട്ട് വെക്കുന്ന വികസിത ഭാരതം, അതിൻ്റെ ഭാഗമാകാൻ കൊതിക്കുന്ന ജനങ്ങളാണ് കേരളത്തിലുള്ളത്.
നമസ്കാരം. BJPയുടെ ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കേരളത്തിൽ തുടക്കം ഇടുകയാണ്. എന്തായാലും അല്പസമയത്തിന് ശേഷം കേന്ദ്രമന്ത്രി അമിത് ഷാ തിരുവനന്തപുരത്തെ കവടിയാറിലുള്ള ഉദയ് പാലസിൽ എത്തിച്ചേരും. എന്തായാലും ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് പ്രവർത്തകർ എല്ലാവരും തന്നെ അമിത്ഷായുടെ ഈ ഒരു വരവിനെ നോക്കിക്കാണുന്നത്. കാരണം നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിന് തൊട്ട് പിന്നാലെയാണ് അമിത്ഷായുടെ ഈ ഒരു കേരളത്തിലേക്കുള്ളൊരു സന്ദർശനം. ഔദ്യോഗിക യോഗങ്ങളെല്ലാം തന്നെ ഇന്ന് നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. BJP പ്രവർത്തകരുണ്ട്, എന്തായാലും അവരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കാൻ വേണ്ടി പോകുന്ന അമിത്ഷായുടെ വരവ് അതിന് പിന്നാലെയാണ്, എങ്ങനെയാണ് നോക്കിക്കാണുന്നതിനെ?
ഇനി ഒരു BJP യുഗമാണ് കേരളത്തിൽ. അത് തിരുവനന്തപുരത്തെ 7 സീറ്റിൽ 6 സീറ്റും BJP ജയിക്കും. അതാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് നമ്മളുടെ മേയറുടെ 50 സീറ്റ് നേടി വിജയിക്കാനുണ്ടായത്. അത് തന്നെയാണ് തിരുവനന്തപുരത്ത് വീണ്ടും ആവർത്തിക്കും.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തുമാത്രം വിജയം BJP പ്രതീക്ഷിക്കുന്നുണ്ട്?
ഞങ്ങൾ ഏകദേശം ഒരു 10-30 സീറ്റ് പിടിക്കും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. നല്ലൊരു
അമിത്ഷായുടെ വരവ് കൂടുതൽ ഊർജം പകരുമോ?
പകരും. ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കോർപ്പറേഷൻ പിടിച്ചത്. അതേമാതിരി ഞങ്ങൾ നിയമസഭയിലും വരാൻ സാധ്യതയുണ്ട്.
എന്തായാലും BJP പ്രവർത്തകരെ സംബന്ധിച്ച് ഏറെ പ്രതീക്ഷയാണ് അമിത്ഷായുടെ ഈ ഒരു വരവ്. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് കൂടുതൽ ഊർജം പകരുമെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു അമിത്ഷായുടെ വരവ് നോക്കിക്കാണുന്നത്?
കേരളത്തിൽ 2026 BJPയുടെ കാലമാണ്. വികസനമില്ലാതെ LDFും UDFും കേരളത്തെ ഭരിച്ചു മുടിച്ചിരിക്കുന്ന സമയത്ത് ഒരു പുതിയൊരു ഭരണം, വികസിത കേരളം എന്നുള്ള മുദ്രാവാക്യമായിട്ടാണ് അമിത്ഷാ വരുന്നത്. തീർച്ചയായിട്ടും ഈ 2000 തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി വലിയ മുന്നേറ്റവും കേരള നിയമസഭയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. ആ കാര്യത്തിൽ യാതൊരു മാറ്റമില്ല.
2026-ൽ BJPക്ക് വലിയ നേട്ടം ഉണ്ടാകുമോ? എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും എത്രയോ വർഷക്കാലമായി ഈ കേരളത്തിലെ ജനങ്ങൾ ഇരു മുന്നണികളെയും പരീക്ഷിച്ച് മടുത്തിരിക്കുന്നൊരു സാഹചര്യമാണ്. നരേന്ദ്രമോദി മുന്നോട്ട് വെക്കുന്ന വികസിത ഭാരതം, അതിൻ്റെ ഭാഗമാകാൻ കൊതിക്കുന്ന ജനങ്ങളാണ് കേരളത്തിലുള്ളത്. അതിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 20% വോട്ട് വാങ്ങിച്ച ഒരു പാർട്ടിയാണ്. 20 പാർട്ടികളോട് മത്സരിച്ചാണെന്ന് ഓർക്കണം. ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ മാനദണ്ഡങ്ങളും മാറ്റിക്കൊണ്ട് BJP ഭരിക്കുവാനുള്ള സാഹചര്യത്തിലേക്ക് കടന്നു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ.
എന്തായാലും വലിയൊരു സൂചന തന്നെയാണ് അമിത്ഷാ വരുന്നത്. ഇതിന് പിന്നാലെ മോദിയും വരുമോ?
തീർച്ചയായിട്ടും വലിയൊരു സൂചന തന്നെയാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 36 മണ്ഡലങ്ങളിൽ 30,000 വോട്ടിന് മേളിൽ കിട്ടിയ മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ അതിനനുബന്ധമായിട്ടുള്ള മണ്ഡലങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് ഭരിക്കുവാനുള്ള സീറ്റ് ഉറപ്പാക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
എന്തായാലും വലിയ രീതിയിലുള്ള വോട്ട് വർധന ഉണ്ടാകും.
ഒരു സംശയവും വേണ്ട, ജനങ്ങൾ ആഗ്രഹിക്കുന്നു വികസനം. ജനങ്ങൾ, പ്രത്യേകിച്ചും കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അവർ ഞങ്ങളുടെ വാഗ്ദാനങ്ങൾ പാലിച്ച് കേട്ടുകൊണ്ട് ഞങ്ങളുടെ പിന്നാലെ വരും എന്നുള്ള പ്രതീക്ഷയാണ്.
എന്തായാലും BJP പ്രവർത്തകരെ സംബന്ധിച്ച് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് അമിത്ഷായുടെ ഈ ഒരു കേരള സന്ദർശനം. അതായത് തിരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായുള്ളൊരു സന്ദർശനമാണ്. അതുകൂടാതെ BJPയുടെ ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇന്ന് തുടക്കം കുറിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതുകൂടാതെ അമിത്ഷായുടെ ഈ ഒരു വരവ് സൂചന മാത്രമാണ്. അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ എത്തിച്ചേരും. നഗരസഭ പിടിച്ചടക്കി കഴിഞ്ഞാൽ 45 ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ എത്തും എന്ന് പറഞ്ഞിരുന്നു. എന്തായാലും അമിത്ഷായുടെ വരവോടുകൂടി അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്ത് എത്തിച്ചേരും. അതുകൂടാതെ ഇതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിയെ അറസ്റ്റിലായ ഘട്ടത്തിലാണ് അമിത്ഷായുടെ ഈ കേരള സന്ദർശനം എന്നതും ഏറെ പ്രത്യേകതയുള്ളൊരു കാര്യം തന്നെയാണ്. സ്വർണ്ണക്കൊള്ളയിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം സംബന്ധിച്ചുള്ള നിർണായക തീരുമാനം ഇന്നത്തെ BJP യോഗത്തിൽ ചർച്ചയായേക്കും എന്നുള്ള റിപ്പോർട്ടുകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രചരണ വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതെല്ലാം തന്നെ ഈ ഒരു യോഗത്തിൽ ചർച്ചയാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. BJP പ്രവർത്തകരെ സംബന്ധിച്ചും സംസ്ഥാന BJP നേതൃത്വത്തെ സംബന്ധിച്ചും ഏറെ പ്രതീക്ഷയാണ് ഈ ഒരു അമിത്ഷായുടെ ഈ ഒരു വരവിനെ നോക്കിക്കാണുന്നത്, പ്രചരണത്തെ നോക്കിക്കാണുന്നത്. അതുകൂടാതെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം കൊയ്യാൻ BJPക്ക് സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസവും സംസ്ഥാന നേതൃത്വത്തിനും BJPയുടെ ദേശീയ നേതൃത്വത്തിനും ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നിരവധി മണ്ഡലങ്ങൾ, അതായത് മുൻതൂക്കം നൽകുന്ന നിരവധി മണ്ഡലങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം 7 എ ക്ലാസ് മണ്ഡലങ്ങളുണ്ട്. ഇവിടെയെല്ലാം തന്നെ അടിയുറച്ച വിശ്വാസത്തോടു കൂടി വലിയ രീതിയിലുള്ള പ്രചരണം നടത്താനുള്ള തയ്യാറെടുപ്പുകൾ ആദ്യഘട്ടം മുതലേ BJP നേതൃത്വം, സംസ്ഥാന നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് മണ്ഡലങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയുമാണ്. അതായത് വർഷങ്ങളായുള്ള അടിത്തട്ടിലുള്ള പ്രവർത്തനമാണ് ഇത്തരത്തിലുള്ളൊരു കോൺഫിഡൻസ് BJPക്ക് നൽകുന്നത് എന്നാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മളോട് മുതിർന്ന നേതാക്കളെല്ലാവരും തന്നെ പ്രതികരിച്ചത്. എന്തായാലും അമിത്ഷായുടെ ഈ ഒരു വരവ് വലിയ രീതിയിലുള്ള ഊർജം സംസ്ഥാന പ്രവർത്തകർക്ക്, BJP പ്രവർത്തകർക്ക് നൽകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം വളരെ വലിയ രീതിയിൽ ശക്തമായി തന്നെ നടത്തുമെന്നാണ് BJP സംസ്ഥാന നേതാക്കൾ നമ്മളോടും വ്യക്തമാക്കിയിരിക്കുന്നത്. അമിത്ഷാ വരുന്നത് ഒരു സൂചന മാത്രമാണ്. ഇതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തലസ്ഥാനത്ത് എത്തിച്ചേരും. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.